sabarimala യുടെ പവിത്രമായ 18 പടികൾ ഒരു ഭക്തന്റെ ആത്മീയ യാത്രയുടെ വിവിധ ഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഓരോ പടിയും ഭൗതികമായതു മാത്രമല്ല, ആത്മീയ ശുദ്ധീകരണത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ചിഹ്നങ്ങളാണ്. പടികളുടെ വിശദമായ അർത്ഥം. 1 മുതൽ 5 പടികൾ 5 ഇന്ദ്രിയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നവയാണ്. ഭൗതിക ലോകത്തു നിങ്ങൾ അനുഭവിക്കുന്ന 5 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവയാണ്. ഒന്നാം പടി ഘ്രാണം, അതായത് മണം. രണ്ടാം പടി രസനം, അതായത് രുചി. മൂന്നാം പടി ചക്ഷു, അതായത് കാഴ്ച. നാലാം പടി സ്പർശനം, അതായത് തൊട്ടറിവ്. അഞ്ചാം പടി ശ്രവണം, അതായത് ശബ്ദം. 6 മുതൽ 10 വരെ പടികൾ 5 കർമ്മേന്ദ്രിയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നവയാണ്, അതായത് നമ്മുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന അവയവങ്ങൾ. ആറാം പടി വാക്ക്, അതായത് സംഭാഷണം. ഏഴാം പടി കൈകൾ, അതായത് പ്രവർത്തനം. എട്ടാം പടി കാൽ, അതായത് നടക്കൽ. ഒൻപതാം പടി പായു, അതായത് മലസംസ്കരണം. 10-ാം പടി ഉപസ്ഥ, അതായത് ലിംഗേന്ദ്രിയം. 11 മുതൽ 15 പടികൾ 5 പ്രാണന്മാർ, അതായത് ജീവശക്തികളെ പ്രതിനിധീകരിക്കുന്നു. 11-ാം പടി പ്രാണൻ, അതായത് ശ്വാസം. 12-ാം പടി അപാനൻ, അതായത് മലനിസ്സരണം. 13-ാം പടി വ്യാനൻ, അതായത് രക്തചംക്രമണം. 14-ാം പടി ഉദാനൻ, അതായത് മുകളിലേക്ക് ചലനം. 15-ാം പടി സാമാനൻ, അതായത് ജീരണം. 16, 17-ാം പടികൾ വിദ്യയും അവിദ്യയും. 16-ാം പടി വിദ്യ, അതായത് ആത്മവിദ്യ, സത്യാന്വേഷണം. 17-ാം പടി അവിദ്യ, അതായത് അജ്ഞാനം, മായ. 18-ാം പടി അഹങ്കാരം, അതായത് അഹംഭാവം. അവസാന പടി അഹങ്കാരത്തെ ഉപേക്ഷിക്കുക എന്നതിന്റെ പ്രതീകമാണ്. ആത്മനിഗ്രഹത്തിലേക്കും മോക്ഷത്തിലേക്കുമുള്ള അവസാന അവസ്ഥയിലേക്ക് ഓരോ സ്വാമിയും ശരണം വിളിച്ചു കടക്കുക. ഒരു ഭക്തൻ ഈ 18 പടികളും കയറി കഠിന നിരാഹാരവും വൈരാഗ്യവും പുലർത്തുമ്പോൾ അതിലൂടെ തന്റെ ഇന്ദ്രിയങ്ങൾ, പ്രാണന്മാർ, അഹംഭാവം എന്നിവയെ അതിജീവിച്ച് ആത്മാന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ഇരുമുടികെട്ട് വാങ്ങിയ ശേഷം മാത്രമേ ഈ പടികൾ കയറാൻ അനുമതിയുള്ളൂ. ഓരോ പടിയിലും ഭക്തർ നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.